മറ്റൊരു വാർത്ത വരുന്നത് ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ തീവ്രവാദികളെ കനത്ത തിരിച്ചടി നൽകിയ സൈന്യത്തിൽ അഭിമാനമുണ്ടെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നു. ഭീകരവാദത്തെ തുടച്ചു നിൽക്കുന്നതിൽ തുടച്ചു നീക്കുന്നതിൽ രാജ്യം ഉറച്ചു നിൽക്കും. കൂടുതൽ വിവരങ്ങളുമായി വിനീത വി ജി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. വിനീത, എപ്പോഴാണ് ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്? മാത്രമല്ല, യു പിയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു എന്നൊരു വാർത്ത വിനീത ഫയൽ ചെയ്തിരുന്നു. എന്തൊക്കെയാണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ആ തീർച്ചയായും എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ സൈന്യത്തിന്റെ നടപടിക്ക് വലിയ പ്രശംസയും ഒപ്പം തന്നെ സൈന്യത്തിന്റെ തുടർ നീക്കങ്ങൾക്ക് വലിയ പിന്തുണയുമാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അത്തരമൊരു പ്രസ്താവനയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സൈന്യത്തിൽ ഏറ്റവും വലിയൊരു അഭിമാനം ഉണ്ടാകുന്ന നിമിഷമാണിതെന്ന്, അതായത് സൈന്യത്തിൽ അഭിമാനമെന്ന് അമിത്ഷാ പറഞ്ഞിരിക്കുന്നു. ഭീകരവാദത്തെ തുടച്ചു നീക്കുന്നതിൽ രാജ്യം ഉറച്ചു നിൽക്കുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യക്കും ജനങ്ങൾക്കും നേരെയുള്ള ഏതൊരു ആക്രമണത്തിനും ഉചിതമായ മറുപടി നൽകാൻ മോദി സർക്കാർ ദൃഢനിശ്ചയമെടുത്തിട്ടുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ എസ് കെ എൻ പറഞ്ഞതുപോലെ മറ്റ് ആ ഒരു വാർത്ത കൂടിയുണ്ട്. ഈ ഉത്തർപ്രദേശിലാണ് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ടാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച അവരുടെ പോലീസ് വൃത്തങ്ങൾ തന്നെയാണ് അറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് സുരക്ഷ ശക്തമാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഉത്തർപ്രദേശ് പോലീസ് സജ്ജമാണെന്ന ഒരു അറിയിപ്പ് കൂടി അവിടെ നിന്ന് ലഭ്യമായിട്ടുണ്ട്. S K.
Vineetha V ജിയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. എന്നാലും പത്ത് മുപ്പതിന് സേനകളുടെ വളരെ ഉന്നതരായ ആളുകൾ പങ്കെടുക്കുന്ന ഒരു വാർത്താ സമ്മേളനം ഡൽഹിയിലുണ്ട്. നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകളുടെയൊക്കെ കൃത്യമായ വിവരം നമുക്ക് ഈ സമ്മേളനത്തോട് ലഭിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. പത്ത് മുപ്പതിനാണ്, നേരത്തെ പത്ത് മണിക്ക് ഷെഡ്യൂൾ ചെയ്യുന്ന മീറ്റിംഗാണ് പത്ത് മുപ്പതിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ത്യക്ക് ഇന്ത്യക്ക് അഭിമാനകരമായ നിമിഷമാണിന്ന്. ശരിക്കും മേജർ രവി കൂടി നമ്മുടെ ഫ്ലോറിലുണ്ട്. മേജർ രവി നമുക്കപ്പം വീണ്ടും ചേരുന്നു. മേജർ, ഒരു ഒരുപക്ഷേ പാകിസ്ഥാൻ ഒരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇത്തരം തീവ്രവാദ കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ചും ലാഹോറിന് തൊട്ടടുത്തൊക്കെ പോയി അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ അറ്റാക്ക് നടത്തും എന്നവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇന്ത്യയുടെ കരുത്തിനെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ള രാജ്യം തന്നെയാണ് പാകിസ്ഥാൻ. അതേസമയം ഇത്തരം ഒരു സർപ്രൈസ് സ്ട്രൈക്ക് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഒരു ലൈറ്റ്നിങ് സ്പീഡിൽ നമുക്കത് ചെയ്യാൻ കഴിഞ്ഞു. ഒരു സൈ യുദ്ധ സാഹചര്യങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ഒരു സൈനികൻ എന്ന നിലയിൽ നമ്മുടെ സേനയുടെ ധീരമായ ഈ നടപടിയെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുക?
ഡെഫിനറ്റായിട്ടും പാകിസ്ഥാൻ അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്കറിയാം ഏത് സമയത്തും അവർ ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് കാശ്മീർ റീജിയനിൽ നമ്മൾ ആദ്യം അടിക്കുന്നത് എന്ത് തന്നെയായാലും ശരി ഇതുപോലുള്ള പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലുള്ള ഈ മിലിറ്റൻസിൻ്റെ ക്യാമ്പുകളാണ്. അപ്പോൾ അത് ഡെഫിനറ്റായിട്ടും അവർക്ക് ആൻറ്റിസിപ്പേഷൻ ഉണ്ട്. പക്ഷേ അവർ വിചാരിച്ച് കാണില്ല ഇതുപോലെ ഒരു സെക്ടറിൽ നിന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് വരെ, അത് ആറ് സ്ഥലങ്ങളിൽ നമ്മൾ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത് പാകിസ്ഥാൻ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് പി ഒ കെയിലും അത് കഴിഞ്ഞിട്ട് ബോർഡറിൻ്റെ അക്രോസിലുമാണ്.
അതിൽ ഒരു സ്ഥലം എന്ന് പറയുന്നത് മുൾത്താനി റേഞ്ചിൻ്റെ താഴത്ത് വരെ ഒരു അക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അതവരൊരിക്കലും ചിന്തിച്ച് കാണില്ല ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുള്ളത്. കാരണം ഏകദേശം ആ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് ഏരിയയിലുള്ള മിലിറ്റന്റ് ക്യാമ്പുകളൊക്കെ അടിച്ചിട്ട് അങ്ങ് പോകുമെന്ന് വിചാരിക്കും. പക്ഷേ ഇപ്പുറത്ത് ജമ്മു റീജിയനിലും പട്ടാൻകോട്ടിലും അതുപോലെ തന്നെ അമൃത്സറിൻ്റെ ഓപ്പോസിറ്റിലും ഈ ഒരു അക്രമം ഒരു ഒരു ഡോസ് ടെസ്റ്റ് ഡോസ് കൊടുത്ത പോലെയാണ് ആ ഒരു ബൊമ്പാർട്ട്മെൻറ്റ് നടന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്തായാലും പാകിസ്ഥാൻ വിചാരിച്ച് കാണുന്നതിനേക്കാൾ കൂടുതൽ പ്രഹരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അവരാ ഒരു പാകിസ്ഥാൻ ഒക്യുപ്പൈഡിൽ ഒതുങ്ങുമെന്ന് വിചാരിച്ചത് തെറ്റിപ്പോയി അവർക്ക്. പക്ഷേ അവർക്കറിയാം ഒരടി നടക്കുമെന്നുള്ളത്. അതുകൊണ്ടായിരുന്നു എപ്പോഴും ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ ന്യൂക്ലിയർ പവറാണ്, അതുകൊണ്ട് സൂക്ഷിക്കണം. ഇതൊക്കെ പറയുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു ഒരു വ്യക്തി ഭീരുവാകുമ്പോഴാണ് ഇത് പറയുന്നത്. ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും എന്നുള്ളത്. നമ്മളെന്ത് ചെയ്യുന്നു, ചെയ്യാൻ പോകുന്നു എന്നുള്ളത് മറ്റവനെ അറിയിക്കരുത്. അതാണ് ഇന്ത്യ ചെയ്തത്. ഇന്ത്യ ഒരിക്കലും പറഞ്ഞില്ല നീ ന്യൂക്ലിയർ യൂസ് ചെയ്താൽ നമ്മൾ യൂസ് ചെയ്യും, ഇങ്ങനെയുള്ള ഒരു വീരവാദവും നമ്മളടിച്ചിട്ടില്ല. നമ്മളവരുടെ വീരവാദങ്ങളൊക്കെ കേട്ടിരുന്ന് നമ്മളോട് പ്രിപ്പറേഷൻ നടത്തുകയായിരുന്നു, നിന്നെ എങ്ങനെ അടിക്കണം എന്നുള്ളത്. അത് ഏത് സമയത്ത് ഏത് സ്ഥലത്ത് എൻ്റെ സൗകര്യത്തിന്. അതാണ് ഇന്ത്യ ചെയ്തത്. നമ്മുടെ സൗകര്യത്തിന് എല്ലാം പ്രിപ്പയർഡ് ആക്കിയിട്ട് ഈ പതിനാലാമത്തെ ദിവസം രാത്രിയിൽ തീരുമാനിച്ചു. എന്തുകൊണ്ട് ഡേ ടൈമിൽ ചെയ്തില്ല? അപ്പം എന്താ വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ഉണ്ട്, വിസിബിലിറ്റി അഡ്വാൻറ്റേജ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. പിന്നെ അവർ ചെയ്യുന്ന പ്രൊപ്പഗണ്ട എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ അഞ്ചടിച്ചിട്ടോ അഞ്ച് വിമാനം അടിച്ചിട്ടോ ആറ് വിമാനം അടിച്ചിട്ടോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ മഹാഭാരതത്തിനകത്ത് അശ്വത്ഥാമ മരിച്ചു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. എങ്ങനെ ഈ പട്ടാള യുദ്ധത്തിനകത്ത് everything is fair in war and love എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നമ്മൾ നുണ പറഞ്ഞ് ജയിക്കും, പ്രൊപ്പഗണ്ട പറഞ്ഞ് ജയിക്കും, ഇതൊക്കെ നോക്കും. പക്ഷേ അതിനെയൊക്കെ ഇപ്പുറത്തുള്ള ശക്തി അതിലൊന്നും വീണു പോകരുത്. നമ്മളെന്താണെന്നുള്ളതും നമ്മുടെ രാജ്യം എന്താണെന്നുള്ളതും നമ്മുടെ ഇവിടുത്തെ ഓരോ ജനങ്ങളും മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ പഴയ ഇന്ത്യയല്ല, what ever it is. നമുക്കൊരു സിക്സ്റ്റി ടു വാർ ചൈനയായിട്ടുള്ളത് നമുക്ക് മറക്കാൻ പറ്റില്ല. അന്ന് നമ്മൾ we were caught off guard. നമ്മുടെ അടുത്ത് ഈ ഒരു ത്രീ not three റൈഫിളും വെച്ച് തുരുമ്പ് പിടിച്ച ആംനേഷൻ വെച്ചുകൊണ്ട് അഞ്ചഞ്ച് റൗണ്ടും വെച്ചിട്ട് പട്ടാളക്കാരെ യുദ്ധത്തിന് പോകേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം എന്താണ്? നമ്മൾ ചൈനയെ വിശ്വസിച്ചു. പക്ഷേ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരെയും വിശ്വസിക്കുന്നില്ല, നമ്മൾ ആരെയും ആക്രമിക്കാനും പോകാറില്ല. അത് തന്നെയാണ് ഇവിടെയും കാശ്മീരിലും നടന്നത്. നമ്മൾ ഒരാളെയും ആക്രമിക്കാൻ പോയിട്ടില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ തിരിച്ചടിക്കുമെന്ന് ശക്തമായി പറയുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇപ്പം നിൽക്കുന്നത്. അതിനകത്ത് അവർ പറയുന്നൊന്നുമില്ല ഞങ്ങൾ അടിക്കുമെന്നുള്ളത്, അടിക്കും കൊടുക്കുന്നുള്ളതെല്ലാം പറയും. പക്ഷെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ആർക്കും ഒന്ന് ഊഹിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആ സമയത്ത് പോയി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി അടിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ സ്ട്രെങ്ത്താണ് കാണിക്കുന്നത്. ഇവിടെ ആ പ്ലാനിങ്ങിൻ്റെ ഒരു പെർഫെക്ഷൻ, ഇതിനകത്ത് ഓരോ സെക്യൂരിറ്റി ഫോഴ്സുകളും, കാരണം പ്രൈം മിനിസ്റ്ററുടെ ബ്രീഫും കഴിഞ്ഞ് ലാസ്റ്റ് അദ്ദേഹം എന്താണ് പറഞ്ഞത്?
Now my job is over. Government's job is ഈ collating all the reports from all the intelligence agencies എല്ലാം കഴിഞ്ഞ് ബ്രീഫ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, now it's you, the armed forces, you take on എന്ന് പറഞ്ഞാൽ that means ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ സമയത്ത് ചെയ്തോ.
മേജർ രവി നമ്മുടെ ഫ്ലോറിൽ തുടരുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ ഒരുപാട് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിൽ വന്ന് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിക്കും ഇന്ത്യൻ ആർമിക്കും ഒക്കെ സല്യൂട്ട് നൽകുന്നുണ്ട്. മാത്രമല്ല, ആ, ഈ തീരുമാനമെടുത്തതിനെ അവർ സല്യൂട്ട് ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂരത്തിന് എല്ലാവിധമായ പിന്തുണയും നമ്മുടെ പ്രേക്ഷകർ നൽകുകയാണ്. ഏതാണ്ട് അൻപത്തി അമ്പത്തി ആറായിരത്തോളം ആളുകൾ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ലൈവായി നിൽക്കുകയാണ്. ആ, ഇതിൽ മന്ത്രവും മായമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ അമ്പത്തി ആറായിരം പേര് ജീവനോടുള്ളവരാണ് എന്നുകൂടി നമ്മൾ ആ, പറയുന്നു. അവർ നമുക്ക് നമ്മുടെ ആർമിക്കും ആ, നമ്മുടെ സൈനിക മേധാവികൾക്കൊക്കെ സല്യൂട്ട് നൽകുകയാണ്.